ഇന്ന് August 15 ഇന്ത്യക്ക് സ്വാതന്ത്ര്യദിനം ആണിന്ന്. ഭാരതമാസകലം സ്വാതന്ത്ര്യദിനമായിട്ട് ആഘോഷിക്കുന്നു. സ്വാതന്ത്ര്യത്തിൻ്റെ വിവിധ വശങ്ങളെക്കുറിച്ച്, എന്താണ് സ്വാതന്ത്ര്യം എന്നുള്ളതിനെക്കുറിച്ച് ഇതിനു മുമ്പ് നടന്ന സ്വാതന്ത്ര്യ ദിനങ്ങളിൽ പല വീക്ഷണത്തിൽ നിന്ന് സംസാരിച്ചിട്ടുണ്ട്. ഒരു സ്വതന്ത്രനായുള്ള പൗരൻ്റെ അവകാശങ്ങളെക്കുറിച്ച് മുൻപ് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ചിന്തിക്കുന്നത് കർത്തവ്യങ്ങളെക്കുറിച്ചാണ്. ഈ ഭൂമിയിൽ എത്ര സഹായം ആവശ്യപ്പെടുന്നവർക്കും അവരുടേതായിട്ടുള്ള ചില കർത്തവ്യങ്ങളുണ്ട്. ഒരാൾ വെള്ളത്തിൽ വീണു, അപ്പോൾ അയാളെ രക്ഷപ്പെടുത്തേണ്ടത് നാട്ടുകാരുടെ കർത്തവ്യമാണ്. വെള്ളത്തിൽ വീണ ആൾക്ക് ഒരു കർത്തവ്യമില്ല എന്ന് പറയാൻ പറ്റുമോ? വെള്ളത്തിൽ വീണ ആൾ പരമാവധി ഇതുമായിട്ട് സഹകരിക്കണം. രക്ഷപ്പെടുത്താനാണ് മറ്റുള്ളവർ ശ്രമിക്കുന്നത് എന്നൊരു ധാരണ ഉണ്ടാകണം. ഒരിടത്തൊരു കിണറ്റിൽ ഒരു പൂച്ച വീണു. പൂച്ചയെ രക്ഷപ്പെടുത്താനായിട്ട് വള്ളി കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഒരു കൊട്ട അതിലേക്ക് ഇറക്കി കൊടുത്തപ്പോൾ പൂച്ച അതിലേക്ക് നീന്തി കയറാനായിട്ട് തയ്യാറാവണം. തന്നെ രക്ഷപ്പെടുത്താനാണത് മനസ്സിലാക്കണം. രക്ഷപ്പെടുത്തുന്നവർക്ക് ഉത്തരവാദിത്തമുണ്ട്. ഇതേപോലെ കർത്തവ്യബോധം എല്ലാവർക്കും ഉണ്ടാകണം. ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ പൗരന്മാർക്കും പൗരാവകാശം ഉണ്ട്. ഈ പൗരാവകാശം ഉണ്ടാകുന്നതോടൊപ്പം ഞാൻ ഈ രാജ്യത്തെ പ്രജയാണ് എന്നുള്ള കർത്തവ്യബോധവും ഉണ്ടാകണം. അടുത്ത കാലത്ത് ചില സമരങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ബസ് ഡ്രൈവർ ബസ് തന്നെ അങ്ങോട്ട് കത്തിച്ചു. ആ ബസ് ഓടിക്കുന്ന ആളാണ്. ബസ് ഓടിക്കുന്ന ആൾക്ക് പ്രതിഷേധം തോന്നിയപ്പോൾ അദ്ദേഹം ഓടിക്കുന്ന ബസ് അങ്ങോട്ട് കത്തിച്ചു. ഇതുപോലെ അവനവൻ്റെ പണിശാലയിലെ ആയുധങ്ങൾ ആ തൊഴിലാളികൾ തന്നെ നശിപ്പിക്കുക എന്ന് പറയുമ്പോൾ പൗരാവകാശത്തോടൊപ്പം നമ്മൾ August 15-ന് കർത്തവ്യത്തെക്കുറിച്ച് കൂടി ചിന്തിക്കണം. രാജാജി ഗാന്ധി ആശ്രമത്തിൽ താമസിച്ചിരുന്ന കാലം അപ്പോൾ അതിൻ്റെ ചുറ്റും വളരെ ദരിദ്രരായിട്ടുള്ള ആളുകൾ ഉണ്ട്. ആ ദരിദ്രരായുള്ള ആളുകൾക്ക് എല്ലാവർക്കും ഒരാഴ്ചത്തേക്കുള്ള അരി സൗജന്യമായിട്ട് കൊടുക്കാൻ അവിടുത്തെ കമ്മിറ്റി നിശ്ചയിച്ചു. ഒരാഴ്ചത്തേക്കുള്ള അരി സൗജന്യമായി കിട്ടുമല്ലോ. പക്ഷേ രാജാജി ഒരു കാര്യം പറഞ്ഞു, അവിടെയുള്ള ഗൃഹസ്ഥന്മാർ നല്ലൊരു ശതമാനവും മദ്യപാനികളാണ്. മദ്യം കഴിക്കാനായിട്ട് പണം ചെലവാക്കുന്നവർ ദരിദ്രരുടെ പട്ടികയിൽ വരില്ല. അവർക്ക് ദരിദ്രർ എന്നുള്ള രീതിയിലുള്ള സേവനവും സൗകര്യം ചെയ്തു കൊടുക്കുകയും ഇവർ മദ്യപിക്കാനായിട്ട് പണം ചെലവാക്കുന്നവർ ആണ്. ഗാന്ധി പറഞ്ഞു, മദ്യപാനികൾക്കൊരു കാരണവശാലും രാജാജി പറഞ്ഞു കൊടുക്കില്ല എന്ന്. ഗാന്ധി ആശ്രമത്തിൽ അത്തവണ മദ്യപാനികൾക്ക് സൗജന്യ അരി കൊടുക്കുക. പിറ്റേ ദിവസം പ്രഭാതമായി എല്ലാവർക്കും അരി കൊടുക്കണം. ശരിക്കും മദ്യപാനികളെ അങ്ങനെ തെരഞ്ഞു പിടിക്കാനൊന്നും പറ്റില്ല, ഒന്ന് ഒരു ഭീഷണിപ്പെടുത്താനായിട്ട് ചെയ്തായിരിക്കും. പക്ഷേ മദ്യപിച്ചു എന്നുള്ളത് തലേ ദിവസം മദ്യഷാപ്പിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത് കണ്ടവരുണ്ട് ചിലവരെ. അവരെ തിരിച്ചറിഞ്ഞപ്പോൾ രാജാജി പറഞ്ഞു, നിങ്ങൾക്ക് സൗജന്യ റേഷൻ അർഹരല്ല, നിങ്ങൾ മദ്യം കഴിച്ചവരാണ്. അപ്പോൾ അവരല്ല അല്ല എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ സത്യം ചെയ്യൽ തുടങ്ങി. അങ്ങനെ സത്യം ചെയ്യും ഒക്കെ ചെയ്യുമ്പോൾ രാജാജി ഒരു തന്ത്രം പ്രയോഗിച്ചു. ഓഹോ, നിങ്ങളങ്ങനെ സത്യം ചെയ്യുകയാണല്ലേ, ശരി. അദ്ദേഹത്തിൻ്റെ രണ്ട് ചെരുപ്പുകൾ അവിടെ ഇട്ടിട്ട് പറഞ്ഞു, ഈ ചെരുപ്പാണ് സത്യം, ഞങ്ങൾ ഇന്നലെ മദ്യപിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് സത്യം ചെയ്യാനായിട്ട് പറഞ്ഞു. അപ്പം താരതമ്യേന അനവധി കാര്യങ്ങളെ വെച്ച് നമ്മൾ സത്യം ചെയ്യുന്ന സമയത്ത് ഒരാൾ കാലിലിട്ട രണ്ട് ചെരുപ്പിനെക്കുറിച്ച് ഈ ചെരുപ്പാണ് സത്യം എന്ന് പറഞ്ഞ് സത്യം ചെയ്യാൻ പറഞ്ഞപ്പോൾ അവർ സത്യം ചെയ്തില്ല. എന്താ നിങ്ങൾ ചെരുപ്പിനെ തൊട്ട് സത്യം ചെയ്യാത്തത്? അല്ല, ഞങ്ങൾ ആരെ വേണമെങ്കിൽ പിടിച്ച് സത്യം ചെയ്യാം. രാജാജിക്കറിയാം കള്ളസത്യം ചെരുപ്പിനെ തൊട്ട് അവർ ചെയ്യുകയില്ല. ഏതായാലും അവർക്ക് അരിയൊക്കെ കൊടുത്തു, തൽക്കാലം ഇനി മദ്യപിക്കരുതെന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ് ചെരുപ്പിനെ തൊട്ട് സത്യം ചെയ്യാത്തതെന്ന് ചോദിച്ചപ്പോൾ അവർ സത്യം പറഞ്ഞു, അവർ ചെരുപ്പ് കുത്തികളാണ്, ചെരുപ്പ് കുത്തി ഉപജീവനം നടത്തുന്നത്, അവരുടെ പണി സാധനമാണ് ചെരുപ്പ്. അപ്പോൾ ഏതിനെക്കുറിച്ചൊക്കെ സത്യം ചെയ്തിരുന്നാലും ശരി, ചെരുപ്പിനെ തൊട്ട് അവർ കളിക്കില്ല. ചെരുപ്പിനെ തൊട്ട് സത്യം ചെയ്യുമ്പോൾ അയ്യോ ഞങ്ങളുടെ വയറ്റുപ്പഴപ്പ് ഇതാണ് എന്ന്. ഇത് നമുക്ക് ഒരു സ്വാതന്ത്ര്യ ദിനത്തിൽ എല്ലാ വ്യക്തികളും, ഇന്ത്യയിലത്തെ മുഴുവൻ പൗരന്മാരും ഇത്തരമൊരു കാര്യം ചിന്തിക്കുന്നത് കുറേ കൂടി ഉചിതം ആയിരിക്കും. പഠിക്കുന്ന കുട്ടികൾക്ക് അവരുടെ പുസ്തകം വലുത്. ഈ ഒരു ചിന്ത സ്വാതന്ത്ര്യദിനത്തിൽ നമ്മളെ ഭരിക്കട്ടെ എന്ന് ആശംസിച്ച് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നാളെ കാണാം. നമസ്കാരം.